നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട റൂമറാണ് സ്കോട്ടിഷ് താരമായിട്ടുള്ള ടോം ആൽഡ്രെഡ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നേക്കും എന്ന തരത്തിൽ റൂമർ പരക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഇപ്പൊ അതിന്റെ കാര്യത്തിൽ കുറച്ചുകൂടെ ക്ലാരിറ്റി വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ടോം ആൽഡ്രെഡ് കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിനിടയിൽ വെച്ചിട്ട് പുള്ളി പറഞ്ഞു, പുള്ളിക്ക് ഓഫറുകൾ വരുന്നുണ്ട്, ഇന്ത്യയിൽ നിന്നും ഓഫർ ഉണ്ടെന്ന് പുള്ളി കൺഫേം ചെയ്ത സ്ഥിതിക്ക് ആ റൂമറിൽ എന്തെങ്കിലുമൊക്കെ അടിസ്ഥാനം ഉണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ടോം ആൽഡ്രഡിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട് എന്ന തരത്തിലാണ് റൂമർ വന്നത്. ഇപ്പം ടോം ആൽഡ്രെഡ് തന്നെ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്ക് ഇന്ത്യയിൽ നിന്ന് ഓഫർ വന്നതെന്ന്. അപ്പം മറ്റ് ക്ലബ്ബുകളുമായിട്ട് ബന്ധപ്പെടുത്ത റൂമറൊന്നും പ്രചരിക്കാത്തത് കൊണ്ട് അത് ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള നീക്കമായിട്ട് നമുക്ക് വിവക്ഷിച്ച് വെക്കാം. പക്ഷെ ആളിന് ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല മറ്റു ചില ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഓഫർ വരുന്നുള്ളത് കൊണ്ട് ആൽഡ്രെഡ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിലുള്ള താരങ്ങളിൽ ഒരാൾ ആൽഡ്രെഡ് ആണ് എന്ന് ആൽഡ്രഡിന്റെ ഇന്റർവ്യൂവിൽ നിന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് നല്ല പനിയുണ്ട് കേട്ടോ, തുമ്മലുണ്ട്. പിന്നെ പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ കോച്ചുണ്ടല്ലോ മിക്കായൽ സെഹറായി, അണ്ണനെ മിക്കവാറും SD കഴുത്തിന് പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം സ്വീഡനിലെ എല്ലാ ചാനലിലെയും പോഡ്കാസ്റ്റിലൊക്കെ അണ്ണൻ പോയിരുന്ന് പുള്ളിയുടെ വിഷൻസിനെ കുറിച്ചും ട്രാൻസ്ഫർ പോളിസീസിനെ കുറിച്ചും ഏതൊക്കെ പ്ലെയറിനെ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നു, വേണം വേണ്ട എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. മിഖായൽ സ്റ്റെഹറെ പോയിരുന്ന് ഇപ്പൊ പോഡ്കാസ്റ്റ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അത് കരോലിസ് സ്കിൻകിസിന് അങ്ങോട്ട് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. കാരണം എപ്പോഴും സീക്രസി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാണ് കരോലിസ്. അപ്പം ഇങ്ങനെയുള്ള പ്ലേയേഴ്സിനെയാണ് തനിക്ക് വേണ്ടത്, ഇത്തരത്തിലുള്ള ഒരു താരത്തിനെ ഓപ്ഷനായിട്ട് പരിഗണിക്കാവുന്നതാണ് എന്നൊക്കെ ഇപ്പോൾ ഒരു പോഡ്കാസ്റ്റിൽ ചെന്ന് പറയുന്നത് കരോളിസിന്റെ എതിർപ്പിന് കാരണമാവാൻ സാധ്യതയുണ്ട്. പിന്നെ പറഞ്ഞു വന്നപ്പോൾ ഇതങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇന്നോട്ടെല്ലാം സെറ്റാക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. പക്ഷേ I promise you guys, നാളെ തൊട്ടെങ്കിലും ഞാൻ സെറ്റാക്കിയിരിക്കും, അതിനകത്തൊരു മാറ്റമില്ല.